നമസ്കാരം, ആർബി മീഡിയ കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഉദ്യോഗാർത്ഥികൾക്ക് എംപ്ലോയബിലിറ്റി സെൻ്റർ രജിസ്ട്രേഷൻ ചെയ്യാൻ അവസരം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ ഭാഗമായ എംപ്ലോയബിലിറ്റി സെൻ്ററിൻ്റെ രജിസ്ട്രേഷൻ കുട്ടനാട് ടൗൺ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നടക്കും. 40 വയസ്സിൽ താഴെ പ്രായമുള്ള ITI, diploma, ബിരുദ, ബിരുദാനന്തര ബിരുദം, പാരാമെഡിക്കൽ, മറ്റ് പ്രൊഫഷണൽ യോഗ്യതയുള്ള കുട്ടനാട് താലൂക്കിലെയും സമീപ പ്രദേശങ്ങളിലെയും ഉദ്യോഗാർത്ഥികൾക്കായാണ് അവസരം. യോഗ്യരായവർ ബയോഡേറ്റ, 300 രൂപ, ആധാർ കാർഡിൻ്റെ പകർപ്പ്, സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവയുമായി കുട്ടനാട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ എത്തിച്ചേരണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 8304057735. ഉദ്യോഗാർത്ഥികൾക്ക് അവസരം. 100-ലധികം ഒഴിവുകളുമായി ജോബ് ഫെയർ. ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെൻ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ജോബ് ഫെയർ മലപ്പുറം എംപ്ലോയബിലിറ്റി സെൻ്ററിൽ വെച്ച് നടക്കും. 100-ലധികം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാല് പ്രമുഖ സ്ഥാപനങ്ങളിലേക്കായി നടക്കുന്ന ജോബ് ഫെയറിൽ delivery partner, video editor and camera operator, tuition അധ്യാപകർ, ഫാർമസിസ്റ്റ്, ബില്ലിംഗ് സ്റ്റാഫ് എന്നീ ഒഴിവുകളുണ്ട്. 10-ാം ക്ലാസ്, പ്ലസ് ടു, ഡിപ്ലോമ, D pharm അല്ലെങ്കിൽ B Pharm, B Com, accountancy degree, PG, TTC, ITI തുടങ്ങിയ യോഗ്യതയുള്ള പരിചയസമ്പന്നരോ അല്ലാത്തവരുമായ ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാം. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യം ഉണ്ടായിരിക്കും. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04832734737, 8078428570. മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യം ഉണ്ടായിരിക്കും. കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചും എംപ്ലോയബിലിറ്റി സെൻറ്ററും കൂത്തുപറമ്പ് നിയോജക മണ്ഡലം ജ്യോതിസ് വിദ്യാഭ്യാസ പദ്ധതിയുടെ സഹകരണത്തോടെ നിയുക്തി 2025 എന്ന പേരിൽ പാനൂർ UP സ്കൂളിൽ മെഗാ തൊഴിൽമേള സംഘടിപ്പിക്കും. മേളയുടെ ഉദ്ഘാടനം രാവിലെ 9:30-ന് സംഘാടക സമിതി അധ്യക്ഷൻ കൂടിയായ കൂത്തുപറമ്പ് MLA KP Mohanan നിർവഹിക്കും. പാനൂർ നഗരസഭാ ചെയർമാൻ KP Hashim അധ്യക്ഷത വഹിക്കും. കൂത്തുപറമ്പ് നഗരസഭാ അധ്യക്ഷനും മണ്ഡലത്തിലെ ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷന്മാരും പങ്കെടുക്കും. തൊഴിൽമേളയിൽ engineering, automobile, management, hospital, spoken English trainer, Chinese cook, tailoring, ധനകാര്യം, മറ്റ് സേവനങ്ങളിൽ നിന്നും 450-ലേറെ ഒഴിവുകളുമായി 25-ഓളം പ്രമുഖ തൊഴിൽ സ്ഥാപനങ്ങൾ പങ്കെടുക്കും. കൂടാതെ 1000-ത്തിലേറെ ഉദ്യോഗാർത്ഥികളെയും ജോബ് ഫെസ്റ്റിൽ പ്രതീക്ഷിക്കുന്നു. 10-ാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെ വിവിധ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാവുന്നതാണ്. കൂടാതെ ITI, BTech, engineering, diploma യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും അനുയോജ്യമായ നിരവധി ഒഴിവുകൾ ലഭ്യമാണ്. എല്ലാ ഒഴിവുകൾക്കും നിശ്ചിത പ്രായപരിധി ഉണ്ടായിരിക്കും. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൂടാതെ സ്പോട്ട് രജിസ്ട്രേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 0497 270 7610, 6282942066, 04972700 831, 9447196270.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.